കലങ്ങേണ്ടൻ മനമേ നിൻ പരിപാലകൻ നിനക്കായി കരുതിയിടും വഴികൾ നിനക്കനുകൂലമല്ലോ. കലങ്ങേണ്ടൻ മനമേ നിൻ പരിപാലകൻ നിനക്കായി കരുതിയിടും വഴികൾ നിനക്കനുകൂലമല്ലോ. നിന്നരികത്തായി യേശുവെന്നും തുണയായി തണലായി കാത്തിടും കൺമണി പോൽ കുറവില്ലാതെ. നിന്നരികത്തായി യേശുവെന്നും തുണയായി തണലായി കാത്തിടും കൺമണി പോൽ കുറവില്ലാതെ. കലങ്ങേണ്ടൻ മനമേ നിൻ പരിപാലകൻ നിനക്കായി കരുതിയിടും വഴികൾ നിനക്കനുകൂലമല്ലോ. ഉരുകും നിന്നകതാരിൽ നൊമ്പരം മായ്ച്ചിടനേശുനാമം മതിയേ. ആശ നീരാശകൾ ഏതുമാകീടിലും യേശു മതി നിനക്ക്. ഉള്ളം ഉരുകി നീ യാചിച്ചിടുമ്പോൾ പരിഹാരം നൽകിയിടും മനമേ നിനക്ക്. ഉള്ളം ഉരുകി നീ യാചിച്ചിടുമ്പോൾ പരിഹാരം നൽകിയിടും മനമേ നിനക്ക്. കലങ്ങയുണ്ടൻ മനമേ നിൻ പരിപാലകൻ നിനക്കായി കരുതിയിടും വഴികൾ നിനക്കനുകൂലമല്ലോ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുദിനവചനം: Thou shalt love thy neighbor as thyself. കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം. ഞങ്ങളെ പാറയും വീണ്ടെടുപ്പുകാരനുമായ കർത്താവേ, ഞങ്ങളുടെ അധരത്തിലെ ഓരോ വാക്കുകളും ഹൃദയത്തിലെ ധ്യാനവും ദൈവസന്നിധിയിൽ പ്രസാദകരമായിരിക്കുവാൻ ആത്മാവാം ദൈവമേ ഞങ്ങളെ സഹായിക്കണം, പഠിപ്പിക്കണം. ആമേൻ. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തി ഒൻപത് മുതൽ മുപ്പത്തൊന്ന് വരെയുള്ള തിരുവചന ഭാഗങ്ങൾ പരിശുദ്ധാത്മാവ് ദൈവം നമ്മളെ പഠിപ്പിക്കുന്നത് ശ്രദ്ധിക്കാം. എല്ലാറ്റിലും മുഖ്യമായ കൽപ്പനയോ, ഇസ്രായേലേ കേൾക്ക, നമ്മുടെ ദൈവമായ കർത്താവ് ഏക കർത്താവ്. നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം എന്ന് ആകുന്നു. രണ്ടാമത്തേതോ കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം എന്നത്രേ. ഇവയിൽ വലുതായിട്ട് മറ്റൊരു കൽപ്പനയുമില്ല എന്ന് ഉത്തരം പറഞ്ഞു. നമ്മുടെ കർത്താവ് തന്നെ പഠിപ്പിക്കുകയാണ്, ഏറ്റവും വലിയ കൽപ്പന സ്നേഹിക്കുക എന്നതാണ്. നമ്മുടെ കഴിഞ്ഞുപോയ കാലങ്ങളിൽ, കഴിഞ്ഞ വർഷങ്ങളിൽ കർത്താവിൻ്റെ എത്ര വലിയ സ്നേഹവും വാത്സല്യവുമാണ് നാം അനുഭവിച്ചത്, ഇപ്പോഴനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ദൈവം നമുക്ക് നൽകിയ നന്മകളുടെ എണ്ണം എത്രയോ അസംഖ്യമാണ്. ഈ കാലം വരെ നടത്തിയ ദൈവത്തെ നമുക്ക് തിരിച്ച് പരിപൂർണമായി സ്നേഹിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ടോ? It's A question, ചോദ്യമാണ്. നമ്മുടെ ശരീരത്തെ ഒരനർത്ഥവും കൂടാതെ പരിപോഷിപ്പിച്ചത് നമ്മുടെ കർത്താവിൻ്റെ അളവറ്റ സ്നേഹം അല്ലേ? കഴിഞ്ഞ വർഷത്തിൽ കല്ലും മുള്ളും നിറഞ്ഞ പാതകൾ ഉണ്ടായിരുന്നില്ലേ? അദൃശ്യമായ ദൈവകരം ആ പാതയിലൂടെ അത്ഭുതകരമായി വഴി നടത്തിയില്ലേ? പല വേദനകളിലൂടെയും കഷ്ടങ്ങളിലൂടെയും കടക്കേണ്ടി വന്നിട്ടില്ലേ? പ്രിയപ്പെട്ടവരുടെ മരണം നമ്മെ തളർത്തിയിട്ടില്ലേ? എന്നാൽ നാം ചിന്തിക്കുന്നതിലും നനയ്ക്കുന്നതിലും അപ്പുറം അതിശയകരമായ രീതിയിൽ ദൈവം നമ്മെ താങ്ങിയില്ലേ? ഈ സ്നേഹവും കരുണയും നാം ഒരിക്കലും കാണാതെ പോകരുത്. ദൈവം തന്ന സ്നേഹത്തിന് പകരമായി നാം എന്തു ചെയ്യണം? ഒന്നാമതായിട്ട് പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും ദൈവത്തെ സ്നേഹിക്കണം. നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും അതൊരു സ്ഥായിയായ തീരുമാനമായിരിക്കട്ടെ. ആവർത്തന പുസ്തകം ആറാം അധ്യായത്തിൻ്റെ ഏഴാം തിരുവചനം നമ്മളോട് ആവശ്യപ്പെടുന്നത്, സംസാരിക്കുന്നത്, നീ അവയെ നിന്റെ മക്കൾക്ക് ഉപദേശിച്ചു കൊടുക്കുകയും നീ വീട്ടിലിരിക്കുമ്പോഴും വഴി നടക്കുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും അവയെക്കുറിച്ച് സംസാരിക്കുകയും വേണം. ദൈവസ്നേഹത്തെക്കുറിച്ച്, തിരുവചനത്തെക്കുറിച്ച് മക്കളെ പഠിപ്പിക്കണം. ആ ഒരു കുടുംബ അന്തരീക്ഷത്തിൽ സംസാര വിഷയം ദൈവത്തിൻ്റെ തിരുവചനമായിരിക്കണം. രണ്ടാമത്തെ നമ്മുടെ ഹൃദയത്തിൽ നാം എടുക്കേണ്ട ഒരു തീരുമാനം നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്നതാണ്. അപ്പോൾ ഒന്നാം സ്ഥാനം കർത്താവിന്, രണ്ടാമത്തെ സ്ഥാനം ദൈവഛായയിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യർക്ക് തന്നെയാണ്. സദൃശവാക്യങ്ങൾ പത്തൊൻപതിൻ്റെ പതിനേഴിൽ വചനം ഇങ്ങനെയാണ് പറയുന്നത്: എളിയവനോട് കൃപ കാട്ടുന്നവൻ യഹോവയ്ക്ക് വായ്പ കൊടുക്കുന്നു, അവൻ ചെയ്ത നന്മയ്ക്ക് അവൻ പകരം കൊടുക്കും. വചനം വളരെ ഹൃദയപൂർവ്വം ശ്രദ്ധിക്കണം.
ധ്യാനിക്കണം. സർവശക്തിയുള്ളവനും അഖിലാണ്ടത്തിൻ്റെ സ്രഷ്ടാവുമായവന് എങ്ങനെയാണ് വായ്പ നൽകുന്നത്? എളിയവരോട് കാണിക്കുന്ന സ്നേഹം കർത്താവിന് കൊടുക്കുന്ന വായ്പയാണ്. ഞാൻ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. എളിയവരോട് കാണിക്കുന്ന സ്നേഹം കർത്താവിന് കൊടുക്കുന്ന വായ്പയാണ്. അയൽക്കാരനെ നിന്നെപ്പോലെ സ്നേഹിച്ചാൽ അത് ദൈവത്തിന് നൽകുന്ന വായ്പയാണ്. നമുക്ക് ചുറ്റുമുള്ള സകലരും നമ്മുടെ അയൽക്കാരാണ്. പണമില്ലാത്തവർ മാത്രമല്ല എളിയവർ. വേദനകളിലൂടെയും കഷ്ടപ്പാടുകളിലൂടെയും കടന്നു പോകുന്ന കുടുംബം, അനാഥർ, വിധവകൾ, നിരാശിതർ, അവഗണനയും നിന്ദയും ഏറ്റുവാങ്ങി നിസ്സഹായ അവസ്ഥയിൽ ഇരിക്കുന്നവരെല്ലാം എളിയവരാണ്. അവരോട് കൃപ കാട്ടിയാൽ അത് ദൈവത്തിന് വായ്പ കൊടുക്കുന്നതിന് തുല്യമാണെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നു. ആ വായ്പ ദൈവം തിരിച്ചടക്കും. ജീവിതത്തിൽ പല സാഹചര്യങ്ങൾ കൂടി കടന്നു പോകുമ്പോൾ നമ്മെ സഹായിക്കുവാൻ ആരുമില്ല എന്ന അവസ്ഥ വരുമ്പോൾ പരിചിതരായ ആളുകളിൽ കൂടി പോലും നമുക്ക് സഹായം എത്തിച്ച് ദൈവം വായ്പ തിരിച്ചു നൽകും. വിശ്വസിക്കുന്നവർ എന്നോട് ചേർന്നൊരു ആമേൻ പറയും. ആമേൻ. മാത്രമല്ല, വലിയ അനർത്ഥങ്ങളിൽ നിന്നുപോലും കർത്താവ് നമ്മെ വിടുവിക്കും. സങ്കീർത്തനക്കാരൻ പാടുന്നത് ഇങ്ങനെയാണ്. നാൽപ്പത്തൊന്നാം അധ്യായത്തിൻ്റെ ഒന്നു മുതൽ മൂന്ന് വരെയുള്ള തിരുവചനങ്ങൾ. എളിയവനെ ആദരിക്കുന്നവൻ ഭാഗ്യവാൻ. അപ്പോൾ ആരാണ് ഭാഗ്യവാൻ? എളിയവനെ ആദരിക്കുന്നവൻ, എളിയവനെ ആദരിക്കുന്നവൻ ഭാഗ്യവാൻ. അനർത്ഥ ദിവസത്തിൽ യഹോവ അവനെ വിടുവിക്കും. യഹോവ അവനെ കാത്ത് ജീവനോടെ പാലിക്കും. അവൻ ഭൂമിയിൽ ഭാഗ്യവാനായിരിക്കും. അവൻ്റെ ശത്രുക്കളുടെ ഇഷ്ടത്തിന് നീ അവനെ ഏൽപ്പിക്കുകയില്ല. യഹോവ അവനെ രോഗശയ്യയിൽ താങ്ങും. ദീനത്തിൽ നീ അവൻ്റെ കിടക്കയെല്ലാം മാറ്റിവിരിക്കുന്നു. ഒരാമേൻ കൂടി എന്നെ എന്നോട് ചേർന്ന് പറഞ്ഞേ. ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. ദൈവവചനം നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്ന രീതികളെക്കുറിച്ചാണ് ആത്മാവ് നമ്മളെ പഠിപ്പിക്കുന്നത്. നിന്റെ അയൽക്കാരനെ നിന്നെപ്പോലെ സ്നേഹിക്കുകയും കൃപ ചൊരിയുകയും ചെയ്യുമ്പോൾ ദൈവം അത് കാണുന്നു. ദൈവം അത് കാണുന്നു. ആയതിനാൽ തക്ക സമയത്ത് പ്രതിഫലം ദൈവം തന്നിരിക്കും. കർത്താവ് നമ്മളെ പഠിപ്പിക്കുന്നത് മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായത്തിൻ്റെ നാൽപ്പത്തിരണ്ടിൽ ശിഷ്യൻ എന്ന് വച്ച് ഈ ചെറിയവരിൽ ഒരുത്തന് ഒരു പാനപാത്രം തണ്ണീർ മാത്രം കുടിപ്പാൻ കൊടുക്കുന്നവന് പ്രതിഫലം കിട്ടാതെ പോകുകയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. നമ്മുടെ രക്ഷകനായ കർത്താവിൻ്റെ പ്രവൃത്തി ഇങ്ങനെയാണ്. പക്ഷെ ആ കർത്താവിൻ്റെ മക്കളാണെന്ന് പറയുന്ന പലരും ഒരു ഗ്ലാസ് ചായ കൊടുക്കുമ്പോൾ പകുതി പതയും പകുതി ചായയുമായിട്ട് കൊടുക്കരുത്. ഫുൾ ഗ്ലാസ് തൃപ്തിയോടെ കുടിക്കത്തക്ക രീതിയിൽ ഒരു ഗ്ലാസ് ചായ, ഇനിയിപ്പോൾ പച്ചവെള്ളമാണെങ്കിൽ പോലും അത് കൊടുക്കുന്ന ഒരു രീതിയുണ്ട്. ആ ഇന്നാ കുടി എന്നും പറഞ്ഞല്ല, സന്തോഷത്തോടെ സ്നേഹത്തോടെ കൊടുക്കുമ്പോൾ പച്ചവെള്ളമാണെങ്കിലും അതിൻ്റെ അല്പം മധുരം കാണും. ഇന്ന് നാം അനുഭവിക്കുന്ന നന്മകൾ നാം പിന്നിട്ട വർഷങ്ങളിൽ കാണിച്ച ദയയുടെ പ്രതിഫലമാകാം. ഓരോ ആക്ഷനും ഈക്വലായിട്ടുള്ള സെയിം റിയാക്ഷൻ ഉണ്ടാകും. നാം ചെയ്യുന്ന ഓരോ പ്രവൃത്തികൾക്കും തക്ക പ്രതിഫലമുണ്ട്. അവയിൽ അധികവും ഈ ഭൂമിയിൽ നമ്മുടെ നിക്ഷേപം കൂട്ടുന്നവയാണ്. ദൈവത്തിൻ്റെ കരങ്ങളിൽ നിക്ഷേപിക്കുന്നതാണ് ഏറ്റവും വലിയ നിക്ഷേപം. അങ്ങനെ ഒരു പാട്ടുണ്ട്, എൻ്റെ നിക്ഷേപം നീ തന്നെയാ എന്നുള്ളൊരു പാട്ടുണ്ട്. ഏറ്റവും വലിയ നിക്ഷേപം അവരെൻ്റെ കണ്ണീർ തുടയ്ക്കുമ്പോൾ നാം സ്വർഗത്തിൽ ദൈവത്തിൻ്റെ കരങ്ങളിൽ നിക്ഷേപിക്കുന്നതാണ് ഏറ്റവും വലിയ നിക്ഷേപം. അവരെൻ്റെ കണ്ണീർ തുടയ്ക്കുമ്പോൾ നാം സ്വർഗത്തിൽ നിക്ഷേപം കൂട്ടുന്നു. മറ്റുള്ളവരുടെ വേദനയിൽ പങ്കുചേരുമ്പോൾ, എളിയവരോട് സ്നേഹത്തോടും കരുണയോടും പെരുമാറുമ്പോൾ സ്വർഗത്തിൽ നമ്മുടെ നിക്ഷേപം പെരുകുന്നു. നാം കർത്താവിന് വായ്പ നൽകുന്നു. ദൈവം അത് അത്ഭുതകരമാം വിധം തിരിച്ചു നൽകുന്നു. ഹല്ലേലൂയ. ആ കർത്താവിൻ്റെ ആ തിരിച്ചടവ് അനുഭവിക്കുന്ന ഓരോ മക്കളും ഇപ്പോഴെന്നെ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുകയാണ്, തിരുവചനം കേൾക്കുകയാണ്. ഹല്ലേലൂയ. സന്തോഷത്തോടെ കരങ്ങൾ ഉയർത്തി ചേർന്നൊരാമേൻ പറയാം. ആമേൻ, ആമേൻ, ആമേൻ. സഹോദരങ്ങളെ, നമ്മുടെ സമ്പത്ത് വർദ്ധിക്കുമ്പോഴും സൗകര്യങ്ങൾ വർദ്ധിക്കുമ്പോഴും ബന്ധങ്ങൾ പെരുകുമ്പോഴും കർത്താവിനോടുള്ള സ്നേഹം കുറയരുതേ. യാക്കോയുടെ മകനായ ആഗൂരിൻ്റെ വചനങ്ങൾ ഇന്ന് പ്രസക്തമാണ്. അവയെ ധ്യാനിക്കാം. സദൃശവാക്യം മുപ്പത് എട്ട് ഒമ്പത്. വ്യാജവും ഭോഷ്കും എന്നോട് അകറ്റണമേ, ദാരിദ്ര്യവും സമ്പത്തും എനിക്ക് തരാതെ നിത്യവൃത്തി തന്നെന്നെ പോഷിപ്പിക്കണമേ. ഞാൻ തൃപ്തനായി തീർന്നിട്ട് യഹോവ ആർ എന്ന് നിന്നെ നിഷേധിപ്പാനും ദരിദ്രനായി തീർന്നിട്ട് മോഷ്ടിച്ച എൻ്റെ ദൈവത്തിൻ്റെ നാമത്തെ തീണ്ടിപ്പാനും സംഗതി വരരുതേ. ഹല്ലേലൂയ. കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥനയിൽ അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ എന്നാണ്. ഒരുപക്ഷെ പ്രാർത്ഥിക്കുന്നത് ഒരു മാസത്തേക്കുള്ള ഒരു ചാക്ക് അരി വാങ്ങിച്ചു വെച്ചിട്ടായിരിക്കാം. സ്തോത്രം. പക്ഷെ കണ്ണ് ആ ഒരു ചാക്ക് അരിയിലായിരിക്കരുത്. കൊക്കിൽ കൊള്ളുന്നതേ കൊത്താവുള്ളൂ. സ്തോത്രം. ഒരു നേരത്തെ ഭക്ഷണം അത് തൃപ്തിയോടെ സ്വർഗത്തിൽ നിന്ന് തരുന്നതാണ്. കഴിച്ചേമ്പക്കവും വിട്ട് തന്നവനെ മറന്ന് പോകരുത്. ആ തിരുവചനം ഒന്നോട് റിപ്പീറ്റ് ചെയ്യണം. സദൃശവാക്യം മുപ്പതിൻ്റെ എട്ട് ഒമ്പത്. വ്യാജവും ഭോഷ്കും എന്നോട് അകറ്റണമേ, ദാരിദ്ര്യവും സമ്പത്തും എനിക്ക് തരാതെ നിത്യവൃത്തി തന്നെന്നെ പോഷിപ്പിക്കണമേ. ഞാൻ തൃപ്തനായി തീർന്നിട്ട് യഹോവ ആർ എന്ന് നിന്നെ നിഷേധിപ്പാനും ദരിദ്രനായി തീർന്നിട്ട് മോഷ്ടിച്ച് എൻ്റെ ദൈവത്തിൻ്റെ നാമത്തെ തീണ്ടിപ്പാനും സംഗതി വരരുതേ. ആ തിരുവചന ഭാവം ഒന്ന് മനഃപ്പാഠമാക്കുന്നത് നല്ലൊരു ശതമാനം ദൈവമക്കൾക്കും അനുഗ്രഹമായിരിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മളുടെ ജീവിതത്തിൽ എപ്പോഴും ഹൃദയത്തിൽ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ് പൂർണ്ണ ഹൃദയത്തോടെ നമുക്ക് കർത്താവിനെ സ്നേഹിക്കാം. അതുപോലെ തന്നെ മനുഷ്യരെയും സ്നേഹിക്കാം. എളിയവരോട് കരുണയും കൃപയും ഉള്ളവരായിരിക്കാം. അവർക്കായി ദൈവം കരുതി വച്ചിരിക്കുന്നു പ്രത്യാശിക്കുന്ന ശുഭഭാവി. ആ തിരുവചന ഭാഗം കൂടി നമുക്കൊന്ന് ശ്രദ്ധിക്കാം. യിരെമ്യാ പ്രവാചകൻ ഇരുപത്തി ഒൻപത് പതിനൊന്ന്.
നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവ എന്ന് ഞാനറിയുന്നു. അവ തിന്മയ്ക്കല്ല, അവ തിന്മയ്ക്കല്ല, നന്മയ്ക്കായ അത്രേ ഉള്ള നിരൂപണങ്ങൾ എന്ന് കർത്താവിൻ്റെ അരുളപ്പാട്. യോജനങ്ങളാൽ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. സ്നേഹവാനായ പിതാവേ, എന്നെപ്പോലെ എൻ്റെ അയൽക്കാരെ സ്നേഹിക്കുക അവിടുന്ന് വചനത്തിലൂടെ എന്ന് വീണ്ടും പഠിപ്പിച്ചതിനായി സ്തോത്രം ചെയ്യുന്നു. വചനം കേട്ട് വഞ്ചിക്കപ്പെടാതെ അതേറ്റെടുത്ത് അനുവർത്തിക്കുന്ന വിശുദ്ധരായി ജീവിക്കുവാൻ അവർ ഞങ്ങളെ സഹായിക്കണമേ. ആത്മാവാം ദൈവമേ, അവർ ഞങ്ങളെ പഠിപ്പിക്കുന്നതിനായി സ്തോത്രം എന്ന് തിരുവചനം ശ്രവിച്ച ഓരോ മക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ അന്യോന്യം ഒരു അനുഗ്രഹമായി ഞങ്ങളിലൂടെ അനേകർ അനുഗ്രഹം പ്രാപിക്കുവാൻ കൃപ ചെയ്യണം. കർത്താവേ, ഇത്രത്തോളം സഹജീവികൾക്ക്, സഹോദരങ്ങൾക്ക്, ബന്ധുമിത്രാദികൾക്ക്, കൂട്ടുവിശുദ്ധർക്ക് നന്മകൾ ചെയ്യുവാൻ ഞങ്ങളുടെ കരങ്ങളെ അവിടുന്ന് ബലപ്പെടുത്തുന്നതിനായി സ്തോത്രം. തുടർന്നു ഞങ്ങളെ അനുഗ്രഹിക്കണം. ഞങ്ങളുടെ മാവ് കുഴക്കുന്ന തൊട്ടിയെ അനുഗ്രഹിക്കണം. ഞങ്ങളുടെ വയലുകളെ അനുഗ്രഹിക്കണം. ഞങ്ങളുടെ ഓഫീസുകളെ, ഞങ്ങളുടെ തോട്ടങ്ങളെ, ഞങ്ങളുടെ ബിസിനസ്സിൻ്റെ അതിരുകളെ അവിടുന്ന് വിശാലപ്പെടുത്തുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ചോദിക്കുന്നതിനും നനയ്ക്കുന്നതിനും അത്യന്തം പരമായി ഞങ്ങളെ സ്നേഹിച്ചു കരുതി പരിപാലിക്കുന്നതിനായി സ്തോത്രം. അപ്പാ, വാർദ്ധക്യത്തിലായിരിക്കുന്ന പ്രിയ മാതാപിതാക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അകമേയുള്ള മനുഷ്യൻ നാൾക്കുനാൾ പുഷ്ടിപ്പെടുത്തുന്നതിനായി സ്തോത്രം. ബാഹ്യമായ പുറമേയുള്ള മനുഷ്യൻ നാൾക്കുനാൾ ക്ഷയിക്കുന്നു എങ്കിലും ശാരീരികമായ പല പ്രയാസങ്ങളുണ്ടെങ്കിലും അതിൻ്റെ നടുവിൽ ആത്മസന്തോഷത്തിൽ മുന്നോട്ടു പോകുവാൻ സഹായിക്കുന്നതിനോർത്ത് നന്ദി പറയുന്നു. പലവിധ ആവശ്യങ്ങളിൽ ആവശ്യങ്ങളുടെ നടുവിലായിരിക്കുന്ന പ്രിയരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഒരു വിഷയം ഞങ്ങൾ പറയുന്നതിന് മുമ്പ് തന്നെ ഇന്നതെന്നറിഞ്ഞ് അനുഗ്രഹിക്കുന്നപ്പ അവിടുത്തെ സ്നേഹത്തിനും കരുതുന്ന കരത്തിനും സൗഖ്യപ്പെടുത്തുന്ന തിരുസാന്നിധ്യത്തിനും നന്ദി പറയുന്നു. അവിടുത്തെ തിരുസാന്നിധ്യമാണല്ലോ ഞങ്ങളെ മറ്റുള്ളവരെന്ന് വ്യത്യസ്തരാക്കുന്നത്. ഞങ്ങൾ ജീവിക്കുന്ന സാക്ഷികളായി തീരുവാൻ വീണ്ടും ഞങ്ങളെ അവിടുത്തെ മാറോട് ചേർത്തണയ്ക്കുന്നതിനായി നന്ദി പറയുന്നു. ഞങ്ങളുടെ മാതൃരാജ്യമേ ഇന്ത്യ അനുഗ്രഹിക്കണമേ. മറ്റുള്ള രാഷ്ട്രങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ അമേരിക്കയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഇസ്രായേലിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് കർത്താവേ, ഈ ഈ സമയത്ത് മഞ്ഞുവീഴ്ച മൂലം ദുരിതമനുഭവിക്കുന്ന അനേക മക്കൾ ലോകത്തിൻ്റെ നാനാഭാഗത്തുമുണ്ട്. അവരെയെല്ലാം പ്രത്യേകം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അവിടുന്നാണല്ലോ കാലാവസ്ഥയെ നിയന്ത്രിക്കുന്നവൻ. നിൻ്റെ മക്കൾക്ക് വേണ്ടി അവിടുത്തെ സ്വർഗീയ സംരക്ഷണം ആ രാജ്യങ്ങളുടെ മേലുണ്ടായിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഈ കാലഘട്ടത്തിൽ വർദ്ധിച്ചു വരുന്ന യുദ്ധഭീഷണികളും പരസ്പരമുള്ള വെല്ലുവിളികളും യേശുവിൻ്റെ നാമത്തിൽ പരസ്പരമുള്ള പ്രതികാരം മാറിപ്പോട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വെറുപ്പും വിദ്വേഷവും ഹൃദയത്തിൽ നിന്ന് നീങ്ങിപ്പോട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഞങ്ങളെ ശുശ്രൂഷകളെയും പ്രവൃത്തികളെയും അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കുക. സ്തോത്രം. പല ആവശ്യങ്ങൾക്കായി യാത്രയിലായിരിക്കുന്ന പ്രിയ മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരുടെ യാത്രയിൽ അവിടുത്തെ സാന്നിധ്യം കൂടെയിരുന്ന് അനർത്ഥങ്ങളും അസ്വസ്ഥങ്ങളും അപകടങ്ങളിൽ നിന്നും വിടുവിക്കുന്നതിനായി നന്ദി പറയുന്നു. ഞങ്ങളുടെ പ്രിയ തലമുറകളെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവെ, കാലഘട്ടത്തിൻ്റെ ഒരു ദുഷ്ടശക്തിയും മക്കളുടെ മേൽ കണ്ണിടാതെ സ്വർഗം അവരെ സൂക്ഷിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. അവിടെ നൽകുന്ന എല്ലാ നന്മകൾക്കുമായി സ്തോത്രം. അങ്ങ് തരാതെ ഞങ്ങളുടെ ജീവിതത്തിലൊന്നുമില്ല. പ്രാർത്ഥനയാചനം കേട്ടിരിക്കാൽ നന്ദിയപ്പ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഉറ്റവർ സ്നേഹിതർ പഴിചാരി വഴിമധ്യേ കൈവെടിഞ്ഞകന്നിടുമ്പോൾ ശാശ്വതമെന്നു നാം നിനച്ചിടും ബന്ധങ്ങൾ ഒരു നാളിൽ തകർന്നിടുമ്പോൾ ഒരു നാളും പിരിയാത്ത സഖിയായി കൂടെ വരും, വഴികാട്ടിയായിടും എല്ലാ നാളും. ഒരു നാളും പിരിയാത്ത സഖിയായി കൂടെ വരും, വഴികാട്ടിയായിടും എല്ലാ നാളും. Kalangenden maname നിൻ പരിപാലകൻ നിനക്കായി കരുതിയിടും വഴികൾ നിനക്കനുകൂലമല്ലോ. കലങ്ങേണ്ടൻ മനമേ നിൻ പരിപാലകൻ നിനക്കായി കരുതിയിടും വഴികൾ നിനക്കനുകൂലമല്ലോ. നിന്നരികത്തായി അവനെന്നും തുണയായി തണലായി കാത്തിടും കൺമണി പോൽ കുറവില്ലാതെ. നിന്നരികത്തായി യേശുവെന്നും തുണയായി തണലായി കാത്തിടും കൺമണി പോൽ കുറവില്ലാതെ. കലങ്ങേണ്ടൻ മനമേ നിൻ പരിപാലകൻ നിനക്കായി കരുതിയിടും വഴികൾ നിനക്കനുകൂലമല്ലോ.